പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഇന്നത്തെ നമ്മുടെ nature life T V video തുടങ്ങുന്നത് ഒരു കുസൃതിയോടൊപ്പമാണ്. എൻ്റെ നായ്ക്കൾ അവർ ഞാൻ കരിക്ക് കുടിക്കുമ്പോൾ എൻ്റെ അടുത്തേക്ക് വരും. ഞാൻ കരിക്ക് കുടിക്കും. സാധാരണ രീതിയിൽ വലിയ തിരക്കില്ലാത്ത ദിവസമാണ്, എഴുത്തൊക്കെയാണെങ്കിൽ ഞാൻ രാവിലെ ഒന്നും കഴിക്കാറില്ല, കരിക്കേ കുടിക്കൂ. അല്ലെങ്കിലും എഴുന്നേറ്റാൽ ഉടനെ ഒരു കരിക്കുണ്ട്. അത് കഴിഞ്ഞും രാവിലെ തുടങ്ങി ഉച്ചവരെ മിക്കവാറും കരിക്ക് തന്നെ കുടിച്ച് ഉച്ചയ്ക്ക് ചോറും കറികളും എന്നുള്ള ഒരിതിലേക്കാണ് ഫ്രീ ആയിട്ടുള്ള ദിവസങ്ങളിൽ ചെയ്യുക. ചിലപ്പോൾ വൈകിട്ടും കരിക്ക് തന്നെയായിരിക്കും. എൻ്റെ പ്രധാനപ്പെട്ട ഒരു ഭക്ഷണം കരിക്ക് തന്നെയാണ്. കാറിൻ്റെ ഡിക്കിയിൽ മിക്കവാറും ഒരു കൊല രണ്ട് കൊല കരിക്കുണ്ടാവും. നല്ല ഒരു വെട്ടുകത്തിയുണ്ട്. വിശക്കുകയും ദാഹിക്കുകയും ചെയ്യുമ്പോൾ വഴിവക്കിൽ എവിടെയെങ്കിലും വണ്ടി ഒതുക്കി നിർത്തി കരിക്ക് വെട്ടി കുടിച്ച് അങ്ങ് പോവും. വഴിവക്കിൽ വെച്ച് തന്നെ വെട്ടിപ്പിളർന്ന് അതിൻ്റെ കാമ്പ് കഴിക്കാനും ഞാൻ മടിക്കാറില്ല. അപ്പോൾ ഞാൻ വീട്ടിൽ വെച്ചാണെങ്കിൽ കരിക്ക് കഴിക്കുന്നത് വളരെ രസകരമായൊരു രീതിയിലാണ്. കരിക്ക് എനിക്ക് ചെത്താനറിയാം. അപ്പോൾ അത് ചെത്തുന്നത് നിങ്ങൾക്ക് കാണാം. വേറെ തൊഴിലൊന്നും കിട്ടിയില്ല എങ്കിലും നമുക്കൊരു തൊഴിൽ ഉറപ്പായിട്ട് കണ്ടു വയ്ക്കണമല്ലോ. എന്താണ് കരിക്ക്, കരിക്കിൻ്റെ മാഹാത്മ്യം എന്താണ് എന്നുകൂടെ ഞാൻ പറയാം. കരിക്കിൻ വെള്ളത്തിൽ എന്താണുള്ളത്? കഴിഞ്ഞ ഒരു പത്ത് മുപ്പത് കൊല്ലമായി കേരളത്തിൽ കരിക്ക് വളരെ വ്യാപകമായി കിട്ടിത്തുടങ്ങിയിട്ടുണ്ട്. യശശരീരനായ സി ആർ ആർ വർമാജിയോടാണ് അതിന് നന്ദി പറയേണ്ടത്, കേരളം കടപ്പെട്ടിരിക്കുന്നത്. കേരളത്തിൽ പ്രകൃതി ജീവനത്തെ, പ്രകൃതി ചികിത്സയെ ഈ തരത്തിൽ ഉയർത്തിക്കൊണ്ടുവരാനിടയാക്കിയതും ഞങ്ങളെപ്പോലുള്ള അനേകം ആളുകൾ പ്രകൃതി പഠിക്കാൻ ആരംഭിച്ചതും ആ മഹാനായ മനുഷ്യൻ്റെ പ്രയത്നം മൂലമാണ്. കരിക്കിൻ വെള്ളത്തിൽ potassium, magnesium, sodium, calcium, vitamin C, B complex vitamins, amino acids, പിന്നെ ധാരാളം ആൻറ്റി ഓക്സിഡൻസും ഫൈബറും. കരിക്കിൻ വെള്ളത്തിലും ഫൈബറുണ്ട്. ആളുകളുടെ വിചാരം നാരായിട്ട് കിടക്കുന്നതാണ് ഫൈബർ. അല്ല, കണ്ണിൽ കാണാൻ വയ്യാത്ത ആഹാര സാധനത്തിലെ, പഴങ്ങളിലെ, പച്ചക്കറികളിലെ സൂക്ഷ്മ സാധനങ്ങളാണ് ഫൈബർ. ഇറച്ചിയിലും മുട്ടയിലും മത്സ്യത്തിലൊന്നും അതില്ല എന്നുകൂടെ നിങ്ങൾ തിരിച്ചറിയേണ്ടതുണ്ട്. ഒരു ജനറൽ ഹെൽത്ത് പ്രൊമോട്ടർ എന്ന് പറയാവുന്ന, അല്ലെങ്കിൽ ഓൾ ബോഡി, അല്ലെങ്കിൽ ഒരു ഓൾ ബോഡി ടോണിക് എന്ന് പറയാൻ കഴിയുന്ന, മനസ്സിന് കൂടെ, ശരീരത്തിന് മാത്രമല്ല മനസ്സിന് കൂടെ ഉന്മേഷം നൽകുന്ന ഒരു മൂഡ് സ്റ്റെബിലൈസർ കൂടെയാണ് വാസ്തവത്തിൽ നമ്മുടെ കരിക്കിൻ വെള്ളം. നമ്മുടെ നാട്ടിൽ നിറയെ കാണാൻ കഴിയുന്നു എന്നുള്ളത് കൊണ്ട് ഒരു വിലയില്ലാതെ മലയാളി കഴിഞ്ഞ കുറേ കാലം വരെ കരുതിയിരുന്നതാണ്. ഇപ്പോൾ ധാരാളം പേര് ആരോഗ്യത്തിൽ ശ്രദ്ധയുള്ളവർ, ആരോഗ്യത്തിലൊരു തിരിച്ചറിവിൻ്റെ വിവേകമുള്ളവർ കരിക്കിനെ ധാരാളമായി കഴിക്കുന്നുണ്ട്. വർമാജിയുടെ കാലത്ത് കേരളത്തിലൊരിടത്തും കരിക്ക് വിൽപ്പന ഉണ്ടായിരുന്നില്ല. ഒരു ക്ലാസ്സിൽ അദ്ദേഹം പറഞ്ഞു, നിങ്ങൾ കാണുന്ന കടയിലെല്ലാം പോയിട്ട് കരിക്ക് കിട്ടുമോ, ഇവിടെ എവിടെയെങ്കിലും ഉണ്ടോ കരിക്ക് കിട്ടുമോ ചോദിക്കാൻ പറഞ്ഞു. എറണാകുളത്ത് നടന്നൊരു ക്ലാസ്സിലായിരുന്നു. ഞങ്ങളെല്ലാവരും ഇറങ്ങി ചോദിച്ചു, എല്ലാവരും ചിരിച്ചു. കരിക്കോ? കരിക്ക് ആര് കരിക്ക് വെക്കുന്നത്? തേങ്ങ പോലും വാസ്തവത്തിൽ ആ സമയത്ത് കേരളത്തിൽ കടകളിൽ വിൽപ്പനയില്ല. എല്ലാവരും ചിരിച്ചു, പരിഹസിച്ചു. പക്ഷേ ഒരു കടക്കാരൻ, എറണാകുളത്ത് പൂക്കാരൻ മുക്കിലെ ഒരു കടക്കാരൻ, പലരും വന്ന് ചോദിച്ചപ്പോൾ വീടിൻ്റെ മുമ്പിലുണ്ടായിരുന്ന ചെറിയ തൈത്തെങ്ങിൽ നിന്ന് ഒരു കൊലക്കരിക്ക് നിന്ന് വെട്ടായിരുന്നു, വെട്ടിക്കൊണ്ടുവന്ന് വെച്ചു. അവിടെ കരിക്ക് വന്നു എന്നറിഞ്ഞ നിമിഷം പരസ്പരം വിളിച്ച് കരിക്ക് അപ്പം തന്നെ തീർന്നു. കൂടുതൽ ആളുകൾ കരിക്ക് വന്നു എന്ന് അറിഞ്ഞു എന്ന് പറഞ്ഞ് ചെന്നു. അയാൾ അടുത്ത കൊല വെട്ടി വെച്ചു, അതും തീർന്നു. അതോടെ ഇപ്പുറത്ത് നിന്ന് ഇത് നോക്കി ചിരിച്ചിരുന്ന കടക്കാരനും കരിക്കിറക്കി. അങ്ങനെ പൂക്കാരൻ മുക്കിൽ മൂന്ന് കരിക്ക് കടകൾ നിറഞ്ഞു. പിന്നെ അത് കേരളമൊട്ടാകെ പരന്നത് ഞങ്ങൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ആകാശവാണി നിലയങ്ങളിൽ നിന്ന് ഞാൻ ജീവനം അതിജീവനം എന്ന് പറഞ്ഞ് എല്ലാ ശനിയാഴ്ചകളിലും പതിനഞ്ച് മിനിറ്റ് പ്രകൃതി ചികിത്സ പരിപാടി നടത്തിയിരുന്നു. പതിനായിരം രൂപ ഓരോ ആഴ്ചയിലും റേഡിയോയ്ക്ക് കൊടുത്തുകൊണ്ടാണ് ഞാനത് ചെയ്തിരുന്നത്. അത് പക്ഷേ അലോപ്പതിക്കാർ പഠിച്ച പണി പതിനെട്ടും കഴിച്ച് അഞ്ചു കൊല്ലത്തോളം ഞാൻ നടത്തി, അവസാനം നിർത്തിക്കുകയാണ് ഉണ്ടായത്. അങ്ങനെയാണ് റേഡിയോ നിലയത്തിൻ്റെ മുന്നിലെല്ലാം ശ്രോതാക്കൾ സമരത്തിനിറങ്ങിയത്. ഏതായാലും ആ പരിപാടിയിലൊന്നിൽ ഞാൻ ഈ കരിക്കിനെക്കുറിച്ച് പറഞ്ഞു, കരിക്കിൻ്റെ സാമ്പത്തികം പറഞ്ഞു. അന്ന് ഇരുപത് രൂപയായിരുന്നു കരിക്കിൻ്റെ വില. അതിൽ പത്ത് രൂപ ചിലവും പത്ത് രൂപ വെട്ടുന്ന ആൾക്കും കിട്ടും. റോഡ് വക്കിലുള്ള വീട്ടുകാർക്കും ചെറിയ ചെറിയ കടക്കാർക്കുമൊക്കെ നല്ലൊരു ലാഭത്തിന് വിൽക്കാൻ കഴിയുന്ന സാധനമാണെന്നെല്ലാം പറഞ്ഞു. അതിനുശേഷം പല കരിക്ക് കച്ചവടക്കാരും എന്നോട് സാറ് പറഞ്ഞത് കേട്ടപ്പോഴാണ് ഞങ്ങൾക്ക് ഈ ഐഡിയ വന്നത്, ഇപ്പോൾ ഒരു പത്തമ്പത് കരിക്ക് നൂറ് കരിക്ക് ഒക്കെ പോകുന്നുണ്ട് സാറേ എന്ന് പറഞ്ഞിട്ട് എനിക്ക് വളരെ സന്തോഷം തോന്നിയ നിരവധി അനുഭവങ്ങൾ അതിലുണ്ടായിട്ടുണ്ട്. എറണാകുളം ജില്ലയിൽ കൊടുങ്ങല്ലൂരിനിപ്പുറത്തുള്ള കോട്ടപ്പുറം മൂത്തകുന്നം ഭാഗത്ത് അഞ്ചെട്ട് കരിക്ക് വിൽപ്പനക്കാരെത്തി. അതേപോലെ തൃശ്ശൂരിൽ നിന്ന് വടക്കാഞ്ചേരിക്ക് പോകുന്ന വഴിക്ക് അവിടെയും അഞ്ചെട്ട് കരിക്ക് വിൽപ്പനക്കാർ നിരന്നു. പൊന്നാനി ചമ്രവട്ടം ഭാഗത്ത് ഒരു കിലോമീറ്ററിനുള്ളിൽ തന്നെ പത്ത് പന്ത്രണ്ട് കരിക്ക് കച്ചവടക്കാർ ഉണ്ടായൊരു സമയമുണ്ട്. ഇപ്പം എത്ര പേരുണ്ടെന്ന് ആ വഴിയെ ഹൈവേ വന്നതിന് ശേഷം ആ വഴിയെ പോകാത്തതുകൊണ്ട് അറിയില്ല. അത് ഞാൻ എപ്പോഴും ഓർക്കുന്നുണ്ട്. ഞാൻ സ്ഥിരമായി പോകുന്ന ഒരു കരിക്ക് തട്ട്, തട്ടുകട പോലെ കരിക്ക് തട്ട്, വളരെ പ്രായം ചെന്ന ദമ്പതികൾ അത് നടത്തിയിരുന്നു. അവരെ കൊണ്ട് വെട്ടിക്കാൻ നമുക്ക് തോന്നുന്നില്ലാത്ത രീതിയിൽ പ്രായം ചെന്നവർ, പക്ഷേ നന്നായിട്ട് ആളുകൾ അവരുടെ അടുത്ത് കരിക്ക് കുടിക്കാൻ ചെല്ലുമായിരുന്നു. കേരളത്തിലെ നാടൻ കരിക്ക് വിൽക്കുന്നവരുടെ എല്ലാം നമ്പർ ഏതാണ്ട് എൻ്റെ കയ്യിലുണ്ട്. ഞാൻ പോകുന്ന വഴി അവരെ ആദ്യം വിളിച്ചു പറയും. പ്രത്യേകിച്ച് നെടുമ്പാശ്ശേരി എയർപോർട്ടിലേക്ക് തിരിയാതെ അല്പം കൂടെ അങ്കമാലിക്ക് വരുന്ന സമയത്ത് കരയാമ്പറമ്പിന് മുമ്പ് റോഡിൻ്റെ ഇടതും വലതുമായിട്ട് കരിക്ക് കച്ചവടക്കാരുണ്ട്. അതിൽ രാജൻ രാജൻ നല്ലൊരു കരിക്ക് കച്ചവടക്കാരനാണ്. കേരളത്തിലെ ഏറ്റവും നല്ല കരിക്ക് വിൽക്കുന്നതിൽ ഒരാൾ രാജനാണ്. വെമ്പായത്ത് ബാബു ഉണ്ട്, അതുപോലെ കുറ്റിപ്പുറം മിനി പമ്പയിലെ പ്രസാദുണ്ട്. അങ്ങനെ നിരവധി നിരവധി ആളുകൾ വലിയൊരു സേവനമാണ് അവർ ചെയ്യുന്നത്. അപ്പം ഈ കരിക്ക് ഒരു ശരീരത്തെ ഉന്മേഷത്തിൽ നിലനിർത്താൻ സാധിക്കുന്ന സാധനം എന്നതോടൊപ്പം തന്നെ നീരുവീഴ്ചകളിൽ, ഇപ്പോൾ സകല രോഗങ്ങളുടെയും അടിസ്ഥാന കാരണം ശരീരത്തിലുണ്ടാകുന്ന ഇൻഫ്ലമേഷനാണ്. ഇൻഫ്ലമേഷന് ഇൻഫെക്ഷൻ കാരണമാകാം. അപ്പോൾ ഏതെങ്കിലും ഒരു ഇൻഫെക്ഷൻ ഉണ്ടായാൽ അത് അവർ പറയുന്ന പോലെ ബാക്ടീരിയ വന്നിട്ടായിരിക്കാം, വൈറസ് ആയിരിക്കാം, ഫംഗി ആയിരിക്കാം, അമീബയായിരിക്കാം, ആരുമായിരിക്കാം, അല്ല ഞങ്ങളൊക്കെ പറയുന്നത് പോലെ വിഷാംശങ്ങൾ കടന്നിട്ടായിരിക്കാം. കാർബോടോക്സിനും ടോക്സിക് പ്രോട്ടീനും ടോക്സിക് ഫാറ്റും എല്ലാം ശരീരത്തിൽ ഇൻഫെക്ഷൻ ഉണ്ടാക്കും. എണ്ണയിൽ വറുത്ത സാധനങ്ങൾ തുടങ്ങി നിരവധി സാധനങ്ങളുണ്ട്. തരംതാണ എണ്ണകൾ, പഴകിയ ചോറ്, അമിതമായ ചോറ്, ഇതൊക്കെ കാർബോടോക്സിക്കാണ്, ഇൻഫെക്ഷൻ ഉണ്ടാക്കും. അങ്ങനെ തെറ്റായ ഭക്ഷണ സാധനങ്ങളിൽ നിന്നും ഉറക്കമൊഴിഞ്ഞും വളരെ ദീർഘയാത്രകൾ വിശ്രമമില്ലാതെ ചെയ്തൊക്കെ വന്നു കഴിഞ്ഞാൽ ശരീരത്തിൽ ഇൻഫ്ലമേഷൻ ഉണ്ടാക്കും. ആ ഇൻഫ്ലമേഷനെ നീക്കം ചെയ്യാൻ ഏറ്റവും നല്ലൊരു സാധനം എന്താണ്? ദോഷഫലങ്ങളേ ഇല്ലാതെ ആരോഗ്യഫലങ്ങൾ മാത്രം തല്ലുന്ന ഏറ്റവും നല്ല മരുന്ന്, പ്രകൃതിദത്തമായ മരുന്നായിട്ട് നിങ്ങൾക്ക് കരിക്കിൻ വെള്ളത്തെ ആശ്രയിക്കാവുന്നതാണ്. ശരീരത്തിലെ വിഷാംശങ്ങളെ ഇത്രയേറെ നീക്കം ചെയ്യുന്ന, ഡീടോക്സിഫിക്കേഷനെ സഹായിക്കുന്ന മറ്റൊരു സാധനം വേറെ ഏതാണെന്ന് നിങ്ങൾക്ക് പറയാൻ സാധിക്കും. പച്ചവെള്ളം മാത്രം കഴിച്ചുള്ള ഉപവാസം മാത്രമാണ് ഇതിൻ്റെ മുമ്പിൽ പിടിച്ചു നിൽക്കാൻ കഴിയുന്ന ഒന്ന്. പച്ചവെള്ളം മാത്രം കഴിച്ചുള്ള ഉപവാസം എന്ന് പറയുമ്പോൾ പൂർണ്ണ വിശ്രമത്തിൽ ചെയ്യണം. നിങ്ങൾക്ക് മറ്റു ജോലികൾ ചെയ്യാൻ ഒരു ദിവസത്തിന് കുഴപ്പമില്ല, രണ്ട് മൂന്ന് ദിവസത്തിലേക്ക് വരുമ്പോൾ നിങ്ങൾ പൂർണ്ണ വിശ്രമം എടുക്കണം. പക്ഷേ കരിക്കിൻ വെള്ളത്തിൽ നിങ്ങളൊരു ഉപവാസം എടുക്കുകയാണെങ്കിൽ സെമി ഉപവാസം എന്ന് അതിനെ പറയാൻ കഴിയും. നിങ്ങൾ വിശ്രമിക്കണമെന്നില്ല, നിങ്ങൾക്ക് എല്ലാ ജോലികളും ചെയ്തുകൊണ്ട് തന്നെ കരിക്കിൻ വെള്ളത്തിലെ ഉപവാസം മൂന്നും നാലും ദിവസമൊക്കെ സുഖമായിട്ട് എടുക്കാൻ സാധിക്കും. നിങ്ങളുടെ ബോഡി ട്യൂൺ ചെയ്തെടുത്താൽ, ഒരു ഗിറ്റാർ ട്യൂൺ ചെയ്യുന്ന പോലെ ട്യൂൺ ചെയ്തെടുത്താൽ ഒരു പ്രയാസമില്ലാതെ അത് സാധിക്കും. അത് നിങ്ങൾക്ക് ഉന്മേഷം തരും, ഊർജസ്വലത തരും, വിഷാംശങ്ങളെ നിർമ്മാർജ്ജനം ചെയ്ത് നിങ്ങളുടെ ശരീരത്തിനൊരു തേജസ് തരും. ത്വക്കിന് നൽകുന്ന പ്രസന്നതയാണ് കരിക്കിൻ വെള്ളം സ്ഥിരമായി കുടിച്ചു കഴിഞ്ഞാൽ ഉണ്ടാകുന്ന പ്രധാന മാറ്റങ്ങളിലൊന്ന്. നല്ല തിളക്കം, നല്ല ഉന്മേഷം, നല്ല ഉത്സാഹം, കണ്ണിൻ്റെ കാഴ്ചയൊന്നും അങ്ങനെ മങ്ങത്തില്ല സ്ഥിരമായി കരിക്ക് കഴിക്കാമെന്നുണ്ടെങ്കിൽ. ഇപ്പോൾ കുറച്ചുകൂടെ കൃത്യമായി കരിക്ക് കുടിക്കുന്നത് കൊണ്ടുള്ള ആരോഗ്യ മെച്ചങ്ങൾ പറയാമെന്നുണ്ടെങ്കിൽ ആദ്യത്തേത് നിർജ്ജലീകരണം, വെള്ളം കുറഞ്ഞിരിക്കുന്ന ഡീഹൈഡ്രേറ്റഡ് ആയിട്ടുള്ളൊരവസ്ഥയെ മാറ്റാൻ ഇത്ര വേഗത്തിൽ മാറ്റാൻ കഴിയുന്ന മറ്റൊരു സാധനം വേറെയില്ല. ഡീഹൈഡ്രേഷനാണ് പനിയുണ്ടാക്കുന്നതിൽ, ആമാശയ രോഗങ്ങളുണ്ടാക്കുന്നതിൽ, ക്ഷീണം വരുത്തുന്നതിൽ, കണ്ണിന് കേടുവരുത്തുന്നതിൽ, തലയ്ക്ക് തലച്ചോറിന് കേടുവരുത്തുന്നതിലെല്ലാം മുന്നിൽ നിൽക്കുന്ന ഒന്ന് ഡീഹൈഡ്രേഷനാണ്. ആവശ്യത്തിന് വെള്ളം കുടിച്ചില്ലെങ്കിൽ. നമ്മുടെ നാട്ടിലെ നല്ലൊരു ശതമാനം ആളുകളും ആവശ്യത്തിന് വെള്ളം കുടിക്കുന്നവരല്ല. നിങ്ങൾ ധാരാളം പഴം കഴിക്കുന്നുണ്ട്, വേവിക്കാത്ത പച്ചക്കറികൾ കഴിക്കുന്നുണ്ട്, ചോറും വെജിറ്റേറിയൻ ഭക്ഷണവുമാണ്. അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് വെള്ളം കുറഞ്ഞത് അത്രയേറെ ബാധിച്ചെന്ന് വരില്ല. പക്ഷേ നിങ്ങൾ ചായയും കാപ്പിയും കഴിക്കുന്നുണ്ടെങ്കിൽ, മദ്യം കഴിക്കുന്നുണ്ടെങ്കിൽ, പഴകിയ ഭക്ഷണ സാധനങ്ങൾ, പഞ്ചസാര, വൃത്തികെട്ട എണ്ണകൾ, വറുത്തത് മൊരിച്ചത്, ഫാക്ടറി ഫുഡ്, അതിലെ സോഡിയം വളരെ കൂടുതലും കൂടുതലായിട്ടുണ്ടാകേണ്ട പൊട്ടാസ്യം തീരെ കുറവുമായിരിക്കും. അങ്ങനെയുള്ള ഭക്ഷണ സാധനങ്ങളെല്ലാം കഴിക്കുമ്പോൾ നിങ്ങൾക്ക് ഡീഹൈഡ്രേഷൻ ഉണ്ടാകും, ഇൻഫ്ലമേഷൻ ഉണ്ടാകും. ഇത് രണ്ടിനെയും പരിഹരിക്കാൻ ഒന്നാം തരം സാധനമാണ് കരിക്കിൻ വെള്ളം.